ഒന്നിനു പുറകെ ഒന്നായി രാജയോഗം കന്നി മാസം തുടങ്ങി അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഫലം അനുഭവത്തിൽ. കന്നി മാസത്തിന് തുടക്കം കുറിക്കുന്നതിനോടൊപ്പം തന്നെ രാജയോഗമുള്ള ചില നക്ഷത്രക്കാരുണ്ട്. ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന എല്ലാ കഷ്ടപ്പാടുകൾക്കും അറുതിയാണ് ഇവർക്ക് കന്നി മാസം നൽകുന്നത്. ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രതിസന്ധികളെ മുൻകൂട്ടി കണ്ട് പ്രതിരോധം തീർക്കുന്നതിനു മുൻപ് ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ രാജയോഗം ഗുണാനുഭവങ്ങൾ നേടിത്തരുന്നു. കന്നി മാസത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ആർക്കൊക്കെയാണ് രാജയോഗം ഫലം നൽകുന്നത് എന്ന് നോക്കാം. ഗ്രഹസ്ഥിതി പ്രകാരം പറയുകയാണെങ്കിൽ കന്നി നൂറ്റി എഴുപത്തി ഒൻപതിനാണ് ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ നിന്നും വക്രഗതിയിൽ ചതയത്തിലേക്ക് പ്രവേശിക്കുന്നത്. രാഹു മീനം രാശിയിലും കേതു കന്നി രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ മാസത്തിന്റെ ആദ്യ പകുതിയിൽ കന്നി രാശിയിലാണ് നിൽക്കുന്നത്. തുലാം രാശിയിൽ പിന്നീട് പ്രവേശിക്കുന്നു. ഇത്തരത്തിലുള്ള ഗ്രഹനില അനുസരിച്ച് ഏതൊക്കെ രാശിക്കാരിൽ ഗുണഫലങ്ങളും രാജയോഗഫലങ്ങളും കന്നി നൽകുന്നു എന്ന് നോക്കാം. അശ്വതി. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആദ്യ നക്ഷത്രമായ അശ്വതി തന്നെയാണ് രാജയോഗത്തിന്റെ കാര്യത്തിലും മുന്നിൽ നിൽക്കുന്നത്. ഇവർക്ക് കർമ്മരംഗത്തെ നേട്ടങ്ങൾ കണ്ണുമഞ്ഞളിക്കുന്നതായിരിക്കും. കാര്യസിദ്ധിയും ധനവരവും ഇവരെ തേടി എത്തുന്നു. ബിസിനസ് ചെയ്യുന്നവരിൽ അനുകൂല സമയമായതിനാൽ പല വിധത്തിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നു. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കുന്നതിനും ഉള്ള ജോലിയിൽ പ്രമോഷനും ശമ്പളവർദ്ധനവും ലഭിക്കുന്നതിനും ഉള്ള സാധ്യതയുണ്ട്. ഭരണി. ഭരണി നക്ഷത്രക്കാർക്കും രാജയോഗം തന്നെയാണ് കാത്തിരിക്കുന്നത്. സാമ്പത്തിക ഭദ്രത ഇവർക്കുണ്ടാവുന്നു. കൂടാതെ ഏത് കാര്യത്തിലും ആത്മവിശ്വാസവും വളരുന്നു. കലാകാരന്മാർക്ക് അവർ അർഹിക്കുന്ന അംഗീകാരവും പുരസ്കാരവും ലഭിക്കും. ബിസിനസ് യാത്രകൾ എല്ലാം തന്നെ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ജോലിയിൽ സ്വയം തന്നെ മുന്നേറുന്നതിന് സാധിക്കുന്നു. രോഹിണി. രോഹിണി നക്ഷത്രക്കാർക്ക് ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്തെ നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. പലപ്പോഴും തൊഴിൽ മേഖലയിൽ നിങ്ങൾ എടുക്കുന്ന കൃത്യമായ തീരുമാനം പിന്നീട് നിങ്ങൾക്ക് നേട്ടങ്ങൾ നേടിത്തരും. പ്രണയിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ആഗ്രഹിക്കുന്നതുപോലെ ജീവിതം മാറി മറിയുന്നു. പൂയം. പൂയം നക്ഷത്രക്കാർക്ക് എല്ലാ ഗ്രഹങ്ങളും അനുകൂല സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. പലപ്പോഴും വായ്പകൾ പൂർത്തീകരിക്കപ്പെടുന്നു. സാമ്പത്തിക സ്ഥിതിയിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള നേട്ടങ്ങൾ തേടി എത്തും. വീട്ടിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. ചൊവ്വയുടെ സ്ഥാനം മാത്രം അല്പം ശ്രദ്ധിക്കണം. എന്നാൽ മറ്റു ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനാൽ പലപ്പോഴും ചൊവ്വയുടെ മോശം സ്ഥാനം നിങ്ങൾക്ക് ദോഷഫലങ്ങൾ നൽകില്ല. പൂരം. പൂരം നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കുന്നതിനുള്ള ഭാഗ്യം വരെ കാത്തിരിക്കുന്നുണ്ട്. ചിട്ടിയും ലോട്ടറിയും ഉൾപ്പെടെ ധനവരവ് വർദ്ധിക്കാം. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ അനുകൂല ഫലങ്ങളാണ് കാത്തിരിക്കുന്നത്.
തൊഴിൽ രംഗത്തെ നേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുന്നു. ആരോഗ്യകാര്യങ്ങളും മികച്ചതായിരിക്കും. മാനസികാരോഗ്യവും ഇവർക്ക് മികച്ച നേട്ടങ്ങൾ നൽകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. വിവാഹത്തിന്റെ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമാവും. വിശാഖം. വിശാഖം നക്ഷത്രക്കാർക്ക് ചെയ്യുന്ന ജോലിയിൽ നിന്ന് പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. രാജയോഗഫലം നിമിത്തം സാമ്പത്തിക ക്ലേശങ്ങൾ ഒന്നൊഴിയാതെ ഇല്ലാതാവുന്നു. പല കാര്യങ്ങളിലും അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്നു. പ്രണയിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന എല്ലാ തടസ്സങ്ങളും ഇല്ലാതാവുന്നു. വിവാഹത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ് വരാനിരിക്കുന്നത്. യാത്രകൾ സഫലമാവുന്നു. പുലരുന്നത് ഇവയ്ക്ക് വേണ്ടി ധനവും ദാമ്പത്യവും കരിയറും വിധി മാറ്റിമറിക്കും. കന്നി മാസത്തിന് തുടക്കമായി സെപ്റ്റംബർ പതിനേഴ്, അതായത് ചൊവ്വാഴ്ച ദിനത്തിലാണ് കന്നി മാസം ആരംഭിക്കുന്നത്. ശനിയുടെ രാശി ഇപ്പോഴും കുംഭത്തിൽ തന്നെയാണ്. അതുകൂടാതെ പല രാശിക്കാരിലും അനുകൂലവും പ്രതികൂലവുമായ പല മാറ്റങ്ങളും സംഭവിക്കുകയും ചെയ്യുന്നു. വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരവും നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നതാണ്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ കന്നി മാസത്തിൽ നമുക്ക് അനുകൂല ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ചില നക്ഷത്രക്കാരുണ്ട്.